നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഇപ്പോൾ കുറേ പേരെങ്കിലും ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മയാണ് ഇവിടെ കാണുന്നതെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളെ കോൾ ചെയ്യാനും മെസ്സേജ് ചെയ്യാനും ഒക്കെയുള്ള അത്തരത്തിലുള്ള തോന്നലാണ് അവരുടെ മനസ്സ് നിറയെ ഈ ഒരു സമയത്ത്. കാരണം അത്ര അധികമായിട്ട് നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഈ ഒരു വ്യക്തിയുടെ തന്നെ ഭാഗത്തു നിന്ന് വന്ന് അങ്ങനെ ചിലപ്പോൾ ഒരു സെപ്പറേഷനോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാത്തതിൻ്റെ റീസൺ പോലും അങ്ങനെ ആവാനാണ് സാധ്യത. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരാനാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ പ്രപ്പോസ് ചെയ്തുകൊണ്ട് തന്നെ തിരികെ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരായിട്ട് തന്നെ എന്തെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിലൊക്കെ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം എന്നോണം നിങ്ങളെ പ്രപ്പോസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ടൊരു ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ എനർജി ഫീൽ ചെയ്യുന്നത്. മേ ബി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു മാറ്റം, ഉടനെ വരുന്നൊരു മാറ്റം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ ഒരു വ്യക്തി അവരുടെ മിസ്റ്റേക്കൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായി വരാനായിട്ടുള്ള ആ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇവിടെ അഡിക്റ്റഡ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ ഒരുപാട് അഡിക്റ്റ് അഡിക്റ്റായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ
ഈ ഒരു സെപ്പറേഷൻ വന്ന സമയത്തായിരിക്കണം അവർ കുറേ കൂടി റിയലൈസ് ചെയ്തത് പോലും ഇത്രത്തോളം അഡിക്ഷൻ ഉണ്ടായിരുന്നോ, നിങ്ങൾ നിങ്ങളോട് ഇത്രയധികമായിട്ടുള്ളൊരു അഡിക്ഷൻ ഇവർക്ക് ഉണ്ടായിരുന്നോ എന്ന് പോലും ഇവർ തിരിച്ചറിഞ്ഞിട്ടുള്ളത് ഈ ഒരു സമയത്തായിരിക്കാം. സോ ഭയങ്കര ഒരു അഡിക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ ഈ ഒരു സമയത്ത് തിരിച്ചറിയുന്നൊരു യാഥാർത്ഥ്യമാണ് നിങ്ങൾ അവരിൽ ഒരുപാട് ഓർമ്മകൾ, ഇത്രയധികമായിട്ടുള്ള ഓർമ്മകൾ അവരിൽ നിങ്ങളുടേതായിട്ടുള്ളത് ഉണ്ട് എന്നുള്ളത് പോലും അവർ ഈ ഒരു സമയത്ത് തിരിച്ചറിയുന്നുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ ഒരു ടയർഡപ്പായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കാം. ചുറ്റിനും ഒരുപാട് പേരുണ്ടെങ്കിലും ഒരുപാട് ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭയങ്കര ഒരുപാട് വേണ്ടപ്പെട്ടവരൊക്കെ തന്നെ കൂടെ ഉണ്ടെങ്കിലും ആരും ഇല്ലാത്തൊരു ഫീല്. ഒരുപക്ഷെ എല്ലാ കാര്യങ്ങളും നിങ്ങളോടായിരുന്നിരിക്കും അവർ തുറന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതും സങ്കടവും സന്തോഷവും ഒക്കെ തന്നെ. പക്ഷേ എന്തോ ഒരു കാരണത്താൽ ഒരു സെപ്പറേഷൻ വന്നു. പക്ഷേ ഈ ഒരു സമയത്ത് അവർക്കൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും ആരും ഇല്ല എന്നുള്ളൊരു അവസ്ഥ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളുടെ വാല്യൂ അവർ യഥാർത്ഥത്തിൽ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റിലീസ് your past എന്നുള്ളൊരു കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ അതിയായിട്ട് ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞതോ അല്ലെങ്കിൽ പ്രവർത്തിച്ചതോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അത് അവർക്കും അറിയാം. അവരെന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് വന്ന സമയത്ത്, നിങ്ങളൊരു സെപ്പറേഷൻ വരുന്ന ആ ഒരു സമയത്ത് എന്തെങ്കിലും കാര്യത്തെയൊക്കെ ചൊല്ലി ഒരു തർക്കം ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു സമയത്ത് ദേഷ്യം കൊണ്ടോ മറ്റോ എന്തെങ്കിലും പറഞ്ഞു പോയതോ അല്ലെങ്കിൽ പ്രവർത്തിച്ചതോ ഒക്കെ തന്നെ അവർക്കിപ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ നടന്ന കാര്യമൊക്കെ തന്നെ മറക്കണം എന്ന് അവർ ആദ്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണെ ആണെങ്കിലും നിങ്ങൾ കൂടുതലും പാസ്റ്റ് ലൈഫിൽ ഇതുപോലെ എന്തെങ്കിലും തരത്തിൽ ഇവർ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ മാക്സിമം നിങ്ങൾ ഓർക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പാസ്റ്റ് ലൈഫിൽ ക്ലിങ് ചെയ്യാ ക്ലിങ് ചെയ്യാണ്ടിരിക്കുക. അങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് നല്ല നല്ല കാര്യങ്ങളാണെങ്കിൽ it's okay. പക്ഷേ വിഷമം തരുന്ന രീതിയിൽ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പറഞ്ഞു, എന്നാലും എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, എന്നാലും എന്നോട് അങ്ങനെ ബിഹേവ് ചെയ്തല്ലോ എന്ന് കരുതി അങ്ങനെ ഓർത്ത് വിഷമിച്ചിരിക്കാണ്ട് നിങ്ങൾ അതിൽ നിന്നൊക്കെ റിലീസ് ആകുക എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ റൊമാൻറ്റിക് ഫീലിങ്സ് എന്നുള്ളൊരു ഒരു കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു റൊമാൻറ്റിക് ഫീലിങ്സ് ആയിക്കോട്ടെ ഒക്കെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് അതിയായിട്ട് തോന്നുന്നതായിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് എത്താനായിട്ട് അധികം താമസം വരില്ല എന്നുള്ളൊരു അത്തരമൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. മേ ബി അതൊരു കോൾ ആയിക്കോട്ടെ, മെസ്സേജ് ആയിക്കോട്ടെ, ഏതെങ്കിലും രീതിയിൽ മേ ബി നിങ്ങളുടനെ തന്നെ ഇത് കോൺടാക്റ്റിൽ വരാനായിട്ടുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന രീതിയിലൂടെ കിട്ടുന്ന മെസ്സേജസ് എന്താണെന്ന് കൂടി നോക്കാം. ഓക്കെ, ഇവിടെ ആദ്യം തന്നെ കിട്ടിയിട്ടുള്ള ഒരു message I am so restless, can do anything without you എന്നുള്ളൊരു മെസ്സേജാണ്. നിങ്ങളില്ലാതെ അവർക്ക് ഭയങ്കര ഒരു ടയേർഡായിട്ടുള്ളൊരു അവസ്ഥയാണ് അവർക്കിപ്പോൾ ഉള്ളത്. നിങ്ങളില്ലാതെ ഒന്നിലും അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ കുറേയധികം റെസ്പോൺസിബിലിറ്റീസും ഒക്കെയുള്ളൊരു ലൈഫായിരിക്കാം. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ടൊക്കെ ഇരിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത ലൈഫിൽ എപ്പോഴും എല്ലാ ദിവസവും ഉണ്ടായിരിക്കാം. എന്നാലും അതിലൊന്നും തന്നെ ഒരു ഡെഡിക്കേഷൻ കൊടുത്തവർക്കത് ചെയ്യാനൊന്നും സാധിക്കാതെ വരുന്നുണ്ട്. പലപ്പോഴും അവരുടെ മനസ്സ് പോലും കൈവിട്ടു പോകുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെ നിങ്ങളില്ലാത്തതിനാലാണ് എന്നാണ് അവരുടെ പറയാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ you are my soulmate എന്നുള്ളൊരു മെസ്സേജും കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ് എന്നൊക്കെ അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അത്തരം ഒരു മെസ്സേജും ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് കിട്ടിയിട്ടുള്ളത് my secret love for you എന്നുള്ളതാണ്. അവരുടെ സീക്രട്ട് ലവ് ആണ് നിങ്ങൾ എന്നുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. അവർക്ക് അവർ നിങ്ങളെ സീക്രട്ടായിട്ട് തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കിട്ടിയിട്ടുള്ളൊരു മെസ്സേജ്. ഓക്കെ, നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളൊരു message the first and last thing that come to me in your name എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ പേര് ഒരുപാട് അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കണം അവർക്ക് ആദ്യം അവസാനമൊക്കെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എൻഡ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടായിരിക്കണം പോകുന്നത്. സോ ആ ഒരു കാര്യമായിരിക്കണം പറയാനായിട്ട് സാധിക്കുന്നത്. ഒരു പക്ഷേ ഇൻ കേസ് പിണങ്ങിയിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ വന്ന് ഇവരായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു ദേഷ്യത്തിൽ അകന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിലും പല രീതിയിൽ ഇവരെ നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് വരുന്ന രീതിയിൽ നിങ്ങളുടെ പേരുകൾ കാണുന്നുണ്ടായിരിക്കാം എവിടെയെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള സാദൃശ്യമുള്ളവരെ കാണാം, നിങ്ങളുടെ സംസാര രീതി പോലുള്ളവരെയൊക്കെ. അങ്ങനെ നിങ്ങളുടെ ഓർമ്മകൾ കൂടുതലായിട്ടും വരുന്ന രീതിയിൽ അത്തരം ഓർമ്മകളൊക്കെ വരുന്ന രീതിയിലുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കണം ഇവർ കൂടുതലും കാണുന്നതും കേൾക്കുന്നതും ഒക്കെ തന്നെ. സോ ഇവർക്ക് വീണ്ടും വീണ്ടും അതല്ലെങ്കിൽ കൂടിയും അവർ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ലാസ്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു message feels deep soul connection എന്നുള്ളൊരു മെസ്സേജാണ്. ഭയങ്കര ഡീപ്പായിട്ടുള്ളൊരു സോൾ കണക്ഷൻ പോലും അവർക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഒരു കാര്യമാണ് നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ള ഒരു ക്ലൂ എന്ന് പറയുന്നത് അഡിക്ഷൻ എന്നുള്ളതാണ്. മേ ബി ഏതെങ്കിലും കാര്യത്തിൽ അഡിക്ഷൻ ഉള്ളവരായിരിക്കാം. മേ ബി ഗെയിമൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ളവരായിരിക്കാം. ഗെയിമിൽ ഗെയിമൊക്കെ കളിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രത്യേകം ഒരു അഡിക്ഷൻ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്, നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ലെറ്റർ എസ് ആണ്. ലെറ്റർ എസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ കിട്ടിയിട്ടുള്ള മറ്റൊരു ക്ലൂ ബ്ലൂ കളറാണ്. മേ ബി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറായിരിക്കാം. ഓക്കെ, ട്രാവലിംഗ് എന്നുള്ളൊരു ക്ലൂ നെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയോ നിങ്ങളോ ഒരുപാട് ട്രാവലിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കാം. ബ്ലാക്ക് കളറാണ് നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഫേവറേറ്റ് ആയിട്ടുള്ള കളറായിരിക്കാം. ലെറ്റർ കെ കിട്ടിയിട്ടുണ്ട്. ലെറ്റർ ആർ കിട്ടിയിട്ടുണ്ടായിരുന്നു. തേർട്ടി സെവൻ എന്നുള്ളൊരു നമ്പറാണ് കിട്ടിയിട്ടുള്ളത്. മേ ബി ഏജ് ആയിരിക്കാം. അതുപോലെ തന്നെ തേർട്ടി ടു എന്നുള്ളൊരു നമ്പറും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു ക്ലൂ എന്ന് പറയുന്നത് ഐസ് എന്നുള്ളതാണ്. മേ ബി നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ ഐസിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കാം. ലെറ്റർ ജെ കിട്ടിയിട്ടുണ്ട്. ലോങ് ഹെയർ എന്നുള്ളൊരു ക്ലൂ ആണ് ഇവിടെ നെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ലോങ് ഹെയർ ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ലോങ് ഹെയർ ആയിരിക്കാം. സെൻസിറ്റീവ് എന്നുള്ളൊരു ക്ലൂ ആണ് നെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു നേച്ചർ ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഓക്കെ ഓക്കെ നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ട്രിപ്പിൾ വൺ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. മേ ബി ഒരു സമയത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള numbers triple one, triple seven ഒക്കെയുള്ള അങ്ങനെയുള്ള ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ കാണുന്നുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർമേഷനെ സൂചിപ്പിക്കുന്ന രീതിയിൽ യൂണിവേഴ്സ് തന്നെ നിങ്ങളെ കാണിച്ചു തരുന്ന കുറേയധികം സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. മേ ബി ട്വിൻ ബട്ടർഫ്ലൈസ് ആയിക്കോട്ടെ, വൈറ്റ് ബട്ടർഫ്ലൈസ് ആയിക്കോട്ടെ, ഫീദേഴ്സ് ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങി അങ്ങനെയുള്ള കുറേയധികം സൈൻസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. ഒരു ചേഞ്ച് വരാനുള്ള ഒരു പോസിബിലിറ്റി റീഡിങ്ങിലുടനീളം കാണുന്നുണ്ട്. ആ ഒരു ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിന് ഒരു സൂചനയായിട്ട് നിങ്ങൾ മേ ബി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു ചാൻസും ഉണ്ട്. നിങ്ങൾ കൂടുതൽ പേര് മേ ബി കാണുന്നുണ്ടായിരിക്കാം.